അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിന്റെ അഖ്ലാഖിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ചോദ്യം ഒന്ന്, വിട്ടത് ചേർക്കാം. മുസ്ലിംകൾ തമ്മിലുള്ള പ്രധാന കടമകൾ. കാണുമ്പോൾ സലാം പറയൽ, ക്ഷണം സ്വീകരിക്കൽ, സതുപദേശം തേടിയാൽ നന്മ ഉപദേശിക്കൽ, തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അവനോട് യർഹമുക്കുള്ള എന്ന് പറയൽ, രോഗിയായാൽ ചെന്ന് കാണൽ, ജനാസയെ അനുഗമിക്കൽ. ചോദ്യം രണ്ട്, യോജിച്ചവ ചേർക്കാം. ബറാക്കത്തിലെ നിൽക്കുന്നവർ സദസ്സിലുള്ളവർക്കും വലിയ സംഘത്തിനും ഇരിക്കുന്നവർക്കും, വരുന്നവർ സദസ്സിലുള്ളവർക്കും, നടക്കുന്നവർ നിൽക്കുന്നവർക്കും, നിൽക്കുന്നവർ ഇരിക്കുന്നവർക്കും, ചെറിയ സംഘം വലിയ സംഘത്തിനോ സലാം പറയണം. ചോദ്യം മൂന്ന്, ഓർത്തെഴുതാം. എന്ത് പറയണം? ഒന്ന്, നന്ദി പറയാൻ, ജസാക്കല്ലാഹു ഖൈറ. രണ്ട്, അഭിവാദ്യം ചെയ്യാൻ, അസ്സലാമു അലൈക്കും. ചോദ്യം നാല്, പൂർത്തിയാക്കാം. ഒന്ന്, സലാം പറയൽ സുന്നത്തും മടക്കൽ ഡാഷ് നിർബന്ധവുമാണ്. രണ്ട്, സലാം പറയുമ്പോൾ മുസാഫത്ത് ഡാഷ് ഉത്തരം സുന്നത്താണ്. മൂന്ന്, മടക്കിയവനേക്കാൾ സലാം പറഞ്ഞവൻക്കാണ് കൂടുതൽ ഡാഷ് ഉത്തരം പ്രതിഫലം. നാല്, അസുഖത്താൽ പ്രയാസപ്പെടുന്നവർക്ക് സന്ദർശനം ഏറെ ഡാഷ് ഉത്തരം ആശ്വാസം പകരും. ചോദ്യം അഞ്ച്, ഉത്തരം എഴുതാം. ചോദ്യം ഒന്ന്, രോഗസമയം നാം ചെന്ന് കാണേണ്ടവരിൽ രണ്ട് വിഭാഗം. ഉത്തരം നമ്മുടെ കൂട്ടുകാർ, ബന്ധുക്കൾ. രണ്ട്, സെയ്ദ് ഇബ്നു അർക്കം റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പോയത് എന്തിന്? ഉത്തരം കണ്ണു വേദനയുള്ള തന്റെ സ്വഹാബിയെ സന്ദർശിക്കലായിരുന്നു ലക്ഷ്യം. മൂന്ന്, രോഗികളെ സന്ദർശിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാറുണ്ടായിരുന്ന ഒരു ആശ്വാസ വാക്യം എന്താണ്?
ഉത്തരം: ലാ ബഅസ ത്വഹൂറുൽ ഇൻഷാ അല്ലാഹ്. ചോദ്യം ആറ്. ക്രമത്തിലാക്കി എഴുതാം. ഉത്തരം: അല്ലാഹുമ്മ റബ്ബന്നാസി മുസ്ഹബൽ ബഅസി ഇശ്ഫി അൻത ഷാഫി ലാ ഷാഫി ഇല്ലാ അൻത ശിഫാഅൻ ലാ യുഗാദിറു സഖമ. ചോദ്യം ഏഴ്. ഒന്ന് എഴുതാം. ഒന്ന്. എന്റെ വിശ്വാസിയായ സുഹൃത്തിനോട് ചെയ്ത മര്യാദ. ഉത്തരം: കാണുമ്പോൾ സലാം പറയൽ.